എന്താണ് നമ്മുടെ സ്ട്രാറ്റജിയും മറ്റുള്ള സ്ട്രാറ്റജികളും തമ്മിലുള്ള വ്യത്യാസമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കംപ്ലീറ്റ്ലി കസ്റ്റമൈസ് ചെയ്യപ്പെട്ട ഒരു സ്ട്രാറ്റജിയാണ് നമ്മുടേത്. കൂടാതെ ഇത് കസ്റ്റമൈസ് ചെയ്യപ്പെടുന്നത് നമ്മുടെ സ്മാർട്ട് മണി കോൺസെപ്റ്റിൽ നിന്നാണ്. സ്മാർട്ട് മണി കോൺസെപ്റ്റിൻ്റെ റിവേഴ്സലുകളാണ് നമ്മൾ ട്രേഡ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അതല്ലാതെ അതിനനുയോജ്യമായിട്ട് എന്തൊക്കെ അതിനാവശ്യമുണ്ടോ എന്നുള്ളത് മാർക്കറ്റിൻ്റെ സ്വാഭാവികത നോക്കി ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് ട്രേഡ് ചെയ്യാനുള്ള ഒരു സ്പെഷ്യൽ സിസ്റ്റം കൂടിയാണ് നമ്മൾ ഈ സ്മാർട്ട് മണി കസ്റ്റമൈസേഷനിലൂടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഒരു നോ ലോസ് കണ്ടീഷനെ പ്രോമിസിംഗ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുന്നതെന്ന് സംശയം ഉണ്ടാവും. നമ്മൾ രണ്ട് ക്യാപ്പിംഗ് ടെക്നിക്കുകൾ ഉപയോഗിക്കുന്നുണ്ട് ഇതിൽ. ക്യാപ്പിംഗ് ടെക്നിക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെഡ്ജിങ് പ്രോസസ്സുകൾ തന്നെയാണ്. ഒരു ബൈ ഓർഡർ ആണെങ്കിൽ ഒരു സെൽ ഓർഡർ പ്ലേസ് ചെയ്യുക എന്നുള്ള രീതിയിൽ കുറച്ചുകൂടി കാൽക്കുലേറ്റഡ് ആയിട്ട് അതിൻ്റെ വേണ്ട പൊസിഷൻസും വേണ്ട സ്ട്രക്ചറും കാര്യങ്ങളും എല്ലാം റിവേഴ്സലും എല്ലാം കൂടെ ഓർമ്മിച്ചുകൊണ്ട് അല്ലെങ്കിൽ എല്ലാത്തിനെയും ബോധ്യത്തോടു കൂടി ചെയ്യുന്ന ഈ ഒരു കംപ്ലീറ്റ് കംപ്ലീറ്റ് പ്രോസസ്സ് ഈ ഒരു കംപ്ലീറ്റ് പ്രോസസ്സാണ് ആക്ച്വലി നമ്മുടെ നോ ലോസ് സ്ട്രാറ്റജി എന്നുള്ള കണ്ടീഷനിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. സോ ഇതൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ഇൻ്റർനെറ്റിൽ ഒരു ഇളക്കം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ചെയ്തൊരു പ്രോഗ്രാമോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമല്ല. It's really possible. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യൻ മാർക്കറ്റിൽ നമുക്കൊരു നോ ലോസ് കണ്ടീഷൻ ഉണ്ട്. ഓപ്ഷൻ സെല്ലിംഗ് എന്ന് പറയുന്നത് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം നോ ലോസ് കണ്ടീഷനാണ്. സോ നോ ലോസ് കണ്ടീഷൻ എന്ന് പറയുന്നത് എല്ലാത്തിലും പോസിബിൾ ആണ്. നമ്മൾ അറിയുന്നില്ല അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. It's a burden. Sometimes ആൾക്കാർക്ക് അറിയാം ഇതൊരു ബേർഡൻ ആണ്, അതായത് ഒരു ഒരു ഹെഡ്ജിങ് പൊസിഷൻ എന്ന് പറയുന്നത് ഒരു ബേർഡൻ ആണ്. പക്ഷേ എഫക്റ്റീവ് നോളജോടുകൂടി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ it's a very simple technique. So അതാണ് നമ്മുടെ ഈ പ്രോഗ്രാമിൽ ആക്ച്വലി പഠിപ്പിക്കുന്നത്.